ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹൂത്തികൾ എങ്ങനെയാണോ കപ്പലൊക്കെ ആക്രമിച്ച് കൊള്ളയടിച്ച് പിടിച്ചെടുക്കാറുള്ളത്, അതേപോലെ തന്നെയാണ് iran എന്ന രാജ്യവും ഇസ്രായേലി ബന്ധം ആരോപിച്ചുകൊണ്ട് MSC Aries എന്ന് പറഞ്ഞിട്ടുള്ള കപ്പൽ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മുടെ രാജ്യത്തെ 17 പൗരന്മാർ കുടുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വിഷയം വാർത്ത വന്ന സമയത്ത് തന്നെ വളരെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇടപെടുമെന്ന്. ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു പടി മുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെയും നമ്മുടെ ഭരണാധികാരികളുടെ സോഷ്യൽ മീഡിയകളിലൂടെയും നമ്മൾ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ എന്തുകൊണ്ടാണ് iran ഇതുപോലെ കപ്പലുകളൊക്കെ ആക്രമിക്കുന്നത് എന്നുള്ളതും നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, israel ഹമാസ് യുദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഈ ഒരു യുദ്ധമൊക്കെ നടന്ന് മുന്നോട്ട് പോവൽ തുടങ്ങിയിട്ട് എന്തുകൊണ്ടാണ് israel ഹമാസിനെ പൂർണ്ണമായിട്ട് ഇന്നും അവസാനിപ്പിക്കാത്തത് എന്നതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത്, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ആളുകളെ ഹമാസ് ഇന്നും ബന്ദികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. കുറച്ച് പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയത് കൊണ്ട് തന്നെയാണ് പൂർണ്ണമായിട്ട് ഇസ്രായേലി സൈന്യം ഈ ഹമാസിനെ അവസാനിപ്പിക്കാത്തത്. ഇതേ തന്ത്രം തന്നെയാണ് ഇറാനും ഇപ്പോൾ പുറത്തെടുക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഭീകരവാദ സംഘടനകളൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്തിട്ടായാലും അതേ ശൈലിയിൽ തന്നെ കപ്പലുകളൊക്കെ പിടിച്ചെടുക്കുന്നത് കുറച്ചെങ്കിലും ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കാൻ സാധിക്കുമോ എന്ന് നോക്കി തന്നെയാണ്. കാരണം അങ്ങനെ ബന്ദികളാക്കിയിട്ടില്ലെങ്കിൽ israel ഇറാന്റെ അന്ത്യം കണ്ടിട്ട് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് iran ഭരണാധികാരികൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് പരമാവധി iran ഇതുപോലെയുള്ള യുദ്ധങ്ങളുമൊക്കെയായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ 17 പൗരന്മാർ ബന്ദികളായതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉണർന്നു തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശകാര്യമന്ത്രി ജയശങ്കർ iran വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയനുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ വിട്ടുതരണം, നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല. അത് ഇസ്രായേലി ബന്ധമുള്ള കപ്പലാണെന്നൊന്നും ഈ രാജ്യത്തെ പൗരന്മാർക്ക് അറിയില്ല. അവർ പ്രൊഫഷണലുകളാണ്, അവർ ജീവിക്കാൻ വേണ്ടി ജോലിക്ക് വന്നിട്ടുള്ളവരാണ്. ഞങ്ങളുടെ പൗരന്മാരെ ഞങ്ങൾക്ക് വിട്ട് തന്നേ പറ്റൂ എന്ന് വളരെ വ്യക്തമായിട്ട് ജയശങ്കർ അവരുടെ വിദേശകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് iran പുറത്തുവിട്ടുള്ള വിട്ടിട്ടുള്ള വാർത്തകൾ എന്ന് പറയുന്നതും നമ്മളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഔദ്യോഗികമായിട്ട് തന്നെ അവർ അനുമതി കൊടുത്തിരിക്കുന്നു. ബന്ദികളായിട്ടുള്ള 17 ആളുകളുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കുന്നതിനും സകല സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അനുമതി ഔദ്യോഗികമായിട്ട് തന്നെ iran അനുവദിച്ചിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും iran പ്രസിഡന്റൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ വിദേശ നയം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഇതുപോലെയുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ വളരെ വലിയ ഗുണം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് ലോക രാജ്യങ്ങളുമായിട്ട് വളരെ വലിയ ബന്ധമുള്ളത് കൊണ്ട് നമ്മുടെ പൗരന്മാർ, ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇതിനെ തൊട്ട് മുന്നേ ഉള്ള വാർത്ത നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ സമയത്ത് നമ്മുടെ പൗരന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചത് എങ്ങനെയാണ്? ആ യുദ്ധം അങ്ങ് നിർത്തിവെപ്പിച്ചു. എന്നിട്ടാണ് നമ്മുടെ പൗരന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി എത്തിച്ചിട്ടുള്ളത്. ഇതുപോലെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയത്തിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്തെ 17 പൗരന്മാരും നമ്മുടെ രാജ്യത്തേക്ക് എത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു അവസരത്തിൽ ഓരോ മലയാളിയും വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ വലിയൊരു വിഷയം തന്നെയുണ്ട്. നമുക്കറിയാം, ഈ ലേറ്റസ്റ്റ് ആയിട്ട് റഹീമിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നു, അതിനുവേണ്ടി പണം കൊടുത്തു, മലയാളിഡാ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. സുബോധമുള്ള സകല ആളുകളും നമ്മുടെ രാജ്യത്തെ 17 പൗരന്മാർക്ക് വേണ്ടിയിട്ടും ഒരേപോലെ സ്റ്റാറ്റസും റീൽസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ മലയാളിഡാ എന്ന് പറഞ്ഞിട്ടുള്ള സകല ആളുകളും ഇപ്പോൾ എവിടെ പോയി? 4 മലയാളികൾ ഉൾപ്പെടെയല്ലേ iran ഇപ്പോൾ പിടിച്ച് ബന്ദികളാക്കി വെച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് ഇവരൊന്നും എന്തുകൊണ്ടാണ് ഒരു സ്റ്റാറ്റസോ റീൽസോ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും ചെയ്യാത്തത്? ഇത്തരം ആളുകളുടെ ഇരട്ടത്താപ്പൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജയശങ്കറിന്റെ ഈ ഇടപെടലുകളിലൂടെയൊക്കെ തന്നെ സുബോധമുള്ള ഈ രാജ്യത്തെ ഓരോ പൗരനും വളരെ വലിയൊരു യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയാണ്. ലോകത്തിന്റെ ഏത് കോണിൽ എവിടെ കുടുങ്ങിയാലും രാജ്യത്തെ പൗരന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഭരണാധികാരികൾ പറന്നിറങ്ങുമെന്നുള്ള യാഥാർത്ഥ്യം.